നമസ്കാരം. ഇസ്രായേലിന്റെ കടുത്ത വ്യോമാക്രമണത്തിലൂടെ ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ nasrullah കൊല്ലപ്പെട്ടതിന്റെ ചർച്ചയാണ് ഇപ്പോൾ ലോകമെമ്പാടും. ബെയ്റൂത്തിലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ അറയിലാണ് നസ്രുള്ളയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സെപ്റ്റംബർ 27 ശനിയാഴ്ച പുലർച്ചെയാണ് israel സൈന്യം ബെയ്റൂത്തിലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്ത് വ്യോമാക്രമണം നടത്തിയത്. ഇപ്പോഴിതാ ദമാസ്കയിൽ israel നടത്തിയ ആക്രമണത്തിൽ ഹസൻ നസ്രുള്ളയുടെ മരുമകനും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. Syrian Observatory for Human Rights എന്ന NGOയാണ് ഈ വിവരം പുറത്തുവിട്ടത്. ബെയ്റൂട്ടിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ nasrullah കൊല്ലപ്പെട്ട് ഒരാഴ്ച പിന്നിടും മുൻപാണ് ഭീകര സംഘടനയുടെ തലവന്റെ മരുമകനും കൊല്ലപ്പെട്ടിരിക്കുന്നത്. ദമാസ്കയിലെ മാസേ ജില്ലയിൽ ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിൽ israel സേന നടത്തിയ ആക്രമണത്തിൽ ഹസൻ നസ്രുള്ളയുടെ മരുമകൻ ഹസൻ ജാഫർ അൽ ഖാസിർ ഉൾപ്പെടെ 2 പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഹിസ്ബുള്ള ഭീകരരുമായി അടുത്ത ബന്ധമുള്ള ചില വൃത്തങ്ങളും ഈ വിവരം സ്ഥിരീകരിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഇന്ന് പുലർച്ചെയോടെ ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം israel സേന വീണ്ടും കടുപ്പിച്ചിരിക്കുകയാണ്. ഇറാനിൽ നിന്ന് വ്യോമാക്രമണം ഉണ്ടായതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹിസ്ബുള്ള ഭീകരർക്കെതിരെ israel വീണ്ടും ആക്രമണം ശക്തമാക്കിയത്. ബെയ്റൂട്ടിൽ നടത്തിയ ബോംബാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഇസ്രായേലുമായി കരയുദ്ധം ആരംഭിച്ചതായും അതിർത്തി മേഖലയിലെ മറൂൺ എൽ നാസിൽ 3 ഇസ്രായേലി യുദ്ധ ടാങ്കുകൾ തകർന്നതായും ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ഹിസ്ബുള്ള തലവൻ ഹസൻ nasrullah കൊല്ലപ്പെട്ടതിന് പ്രതികാരമായിട്ടാണ് iran ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയത്. പ്രകോപനം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ആക്രമണം നിർത്തിവെക്കുകയാണെന്ന് iran പറഞ്ഞുവെങ്കിലും ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേലും അമേരിക്കയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാനെതിരെ ഉപരോധങ്ങൾ കടുപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജോ ബൈഡൻ G7 നേതാക്കളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തെ G7 രാജ്യങ്ങൾ ശക്തമായി അപലപിച്ചതായി വൈറ്റ് ഹൗസും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതേസമയം പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമായാൽ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള മാർഗം സജ്ജമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. കപ്പൽ മാർഗം ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുന്ന പദ്ധതിയും ചർച്ച ചെയ്തു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ചർച്ചയിലും ഇക്കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. നിലവിൽ സ്ഥിതിഗതികൾ ഇന്ത്യ നിരീക്ഷിച്ചു വരികയാണ്. ഏകദേശം 20,000-ത്തിലധികം ഇന്ത്യക്കാർ ഇസ്രായേലിൽ താമസിക്കുന്നതായാണ് കണക്ക്. ഇവരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനും ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും ഇസ്രായേലിലേക്കും ഇറാനിലേക്കും യാത്രകൾ ചെയ്യുന്നത് ഒഴിവാക്കാനും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. israel Hamas സംഘർഷം രൂക്ഷമായിരുന്ന സമയത്ത് ഓപ്പറേഷൻ അജയ് എന്ന പേരിൽ ഇന്ത്യക്കാരെ കേന്ദ്ര സർക്കാർ തിരിച്ചെത്തിച്ചിരുന്നു. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ ചാർട്ടേഡ് വിമാനങ്ങൾ സജ്ജമാക്കിയാണ് ആളുകളെ തിരികെ എത്തിച്ചത്. നിലവിൽ മിസൈൽ ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കപ്പൽ മാർഗം അവിടെയുള്ളവരെ തിരികെ എത്തിക്കാനുള്ള ശ്രമമാണ് ഇന്ത്യ നടത്തുന്നതെന്നാണ് report. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.